ദിവസത്തെ അവധി കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ നെച്ചിപ്പഴൂർ വെള്ളിക്കല്ല് ദേവീവിലാസ സ്കൂളിലേക്കെത്തിയ കുരുന്നുകൾക്ക് ചെടികൾ സർപ്രൈസ് കാത്തുവെച്ചിട്ടുണ്ടായിരുന്നു മിക്ക ചെടികളും പൂവിട്ടു നിൽക്കുന്ന മനോഹര കാഴ്ച കഴിഞ്ഞ വർഷം സ്കൂളിൽ പച്ചക്കറി കൃഷി നടത്തിയ തൊടിയിൽ ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ചെയ്യണമെന്ന് തീരുമാനിച്ചത് ഹെഡ്മിസ്ട്രസ് ബിന്ദുജി നായരാണ് അധ്യാപകരായ നിധിയും ആരതി രാജും അശ്വതിയും ചിത്ര ശ്രീകുമാറും രജനി പ്രശാന്തും ഇതോട് കൂട്ടുകൂടിയതോടെ സ്കൂളിലെ പിഞ്ചു പൈതങ്ങളും ഒപ്പം ചേർന്നു തടമെടുക്കാനും ചെണ്ടുമല്ലിത്തൈകൾ നടാനും വെള്ളമൊഴിച്ചു പരിപാലിക്കാനുമെല്ലാം കുട്ടികൾ ഉത്സാഹം കാട്ടി ഇടനാട് സഹകരണ ബാങ്കാണ് തൈകൾ സൗജന്യമായി എത്തിച്ചു കൊടുത്തത് അഞ്ഞൂറ് ചൂടോളം തൈകളാണ് നട്ടത് ഇതിൽ മുന്നൂറിൽ പരം എണ്ണമാണ് ഇപ്പോൾ പൂവിട്ട് നിൽക്കുന്നത് ബാക്കിയുള്ളവയിലും മുട്ടുകൾ കഴിഞ്ഞു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവയും പൂവിടുന്നതോടെ സ്കൂളിന്റെ പുറകിലത്തെ തൊടിയാകെ മഞ്ഞ വസന്തം വിരിയും ഈ തവണ സ്കൂളിലെ ഓണപ്പൂക്കളം സ്വന്തം പൂക്കൾ കൊണ്ടാണ് ഇടുകയെന്ന് ഹെഡ്മിസ്ട്രസ് മിസ്ട്രസ് ബിന്ദുജി നായർ പറഞ്ഞു ഈ അധ്യയന വർഷം ഞങ്ങൾ ആരംഭിച്ച കൃഷിയാണ് ചെണ്ടുമല്ലി കൃഷി അതിന് ഞങ്ങൾ ഞങ്ങളെ സഹായിച്ചത് നമ്മുടെ ഇടനാട് സർവീസ് സഹകരണ ബാങ്ക് ആണ് അഞ്ഞൂറോളം തൈകൾ തന്ന് ഞങ്ങൾക്ക് ഈ കൃഷി തുടങ്ങാനുള്ള സൗകര്യം ഒരുക്കി നമുക്ക് ആവശ്യമായ സ്ഥലമുണ്ടായിരുന്നു പച്ചക്കറി കൃഷി നട്ടിരുന്ന സ്ഥലമാണ് അവിടെ ഞങ്ങൾ ഈ വർഷം ചെണ്ടുമല്ലി കൃഷി അത് നമ്മുടെ ഈ വർഷത്തെ ഓണത്തിന് പൂക്കളം ഒരുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള പൂക്കൾ ലഭിക്കും പിന്നെ ബാക്കി വരുന്ന പൂക്കൾ വിപണിയിൽ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് ചെടികൾ പരിപാലിക്കുന്ന കാര്യത്തിൽ വളരെ ഉത്സാഹം കാട്ടിയെന്ന് വിദ്യാർത്ഥി പ്രതിനിധി അലൻ സിജോയും പറഞ്ഞു ഓണത്തിന് ഞങ്ങൾ പൂക്കൾ ഇടാൻ വേണ്ടി ചെടികൾ നട്ടുപിടിപ്പിക്കും പിന്നെ എന്നും വൈകിട്ട് തങ്ങൾ പുല്ല് വരയ്ക്കുകയും ചെയ്യും അന്നേരം തങ്ങൾ ചെടികൾക്ക് വെള്ളം ഒഴിക്കും പുല്ലുകൾ എല്ലാരും ഒന്നിച്ചു ചേർന്ന് പുല്ലുകൾ എല്ലാരും ഓണത്തോടനുബന്ധിച്ച് പൂക്കളുടെ വിളവെടുപ്പ് നടക്കും സ്കൂളിലെ ഓണാഘോഷ പരിപാടികൾക്ക് ദേവീവിലാസ എൽ പി സ്കൂളിലെ കുട്ടികൾ ഇത്തവണ പൂക്കളം ഇടുന്നത് സ്വന്തം പൂക്കൾ കൊണ്ടാകും മിച്ചം വരുന്ന പൂക്കൾ മറ്റ് സ്കൂളുകൾക്ക് കൈമാറാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും സ്കൂൾ അധികൃതർ ഹെഡ്മിസ്ട്രസ് ബിന്ദു ജി നായർ പറഞ്ഞു ന്യൂസ് ബ്യൂറോ പാല